PSC INFINITE-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്വസ്റ്റ്യൻ കോഡ് 70/2025 പ്രകാരം KERALA PSC നടത്തിയ LGS level പരീക്ഷയുടെ ഫൈനൽ ആൻസർ കീ പ്രകാരമുള്ള ചോദ്യോത്തരങ്ങളാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. ചുവടെ തന്നിട്ടുള്ള സംഭവങ്ങളെ കാലഗണനാ ക്രമത്തിലാക്കുക. ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത് 1931-ലും ഈഴവ മെമ്മോറിയൽ നടന്ന വർഷം 1891-ലും പാലിയം സത്യാഗ്രഹം നടന്നത് 1947-ലും വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം 1924-ലുമാണ്. കാലഗണനാ ക്രമമനുസരിച്ച് എഴുതുമ്പോൾ ഉത്തരം ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, ബ്രിട്ടീഷ് വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗത്വം രാജിവെക്കുകയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിൽ ഇരിക്കുകയും ചെയ്ത മലയാളി ആരാണ്? ചേറ്റൂർ ശങ്കരൻ നായർ. ചേറ്റൂർ ശങ്കരൻ നായർ. അടുത്ത ചോദ്യം, 1900-ൽ ഏത് വൈസ്രോയിക്കാണ് രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത്? ലോർഡ് കേഴ്സൺ പ്രഭു. ലോർഡ് കേഴ്സൺ പ്രഭുവിനാണ് രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡി കണ്ടെത്തുക. ആത്മവിദ്യാസംഘം വാഗ്ഭടാനന്ദൻ, വക്കം അബ്ദുൽ ഖാദർ മൗലവി സ്വദേശാഭിമാനി, കുര്യാക്കോസ് ഏലിയാസ് ചവറ ആത്മാനുതാപം. ഉത്തരം ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. എല്ലാ ജോഡികളും ശരിയാണ്. അടുത്ത ചോദ്യം, സമത്വ സമാജം എന്ന പരിഷ്കരണ പ്രസ്ഥാനം ആരംഭിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? വൈകുണ്ഠ സ്വാമികൾ. സമത്വ സമാജം രൂപീകരിച്ചത് വൈകുണ്ഠ സ്വാമികളാണ്. അടുത്ത ചോദ്യം, 1916-ൽ പൂനെയിൽ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചത് ആരാണ്? D K Karve. D K Karve. അടുത്ത ചോദ്യം, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന നിസ്സഹകരണ സമരം നിർത്തിവെക്കാനുണ്ടായ കാരണമാണ് ചൗരി ചൗരാ സംഭവം. അടുത്ത ചോദ്യം, സന്യാസി കലാപം നടന്നത് എവിടെയാണ്? ബംഗാൾ. സന്യാസി കലാപം നടന്നത് ബംഗാളിലാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ എവിടെ വെച്ച് നടന്ന സമ്മേളനത്തിലാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയത്? ബോംബെ. ബോംബെയിൽ വെച്ച് നടന്ന സമ്മേളനത്തിലാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയത്. അടുത്ത ചോദ്യം, ഏഷ്യാറ്റിക് സൊസൈറ്റി ഓഫ് ബംഗാൾ സ്ഥാപിച്ചത് ആരാണ്? William Jones. Asiatic Society of Bengal സ്ഥാപിച്ചത് വില്യം ജോൺസ് ആണ്. അടുത്ത ചോദ്യം, ധനബിൽ ആദ്യം അവതരിപ്പിക്കുന്നത് പാർലമെന്റിന്റെ ഏത് സഭയിലാണ്? ലോക്സഭയിലോ ഉത്തരം ഓപ്ഷൻ ബി ലോകസഭയിൽ. ധനബിൽ ആദ്യം അവതരിപ്പിക്കുന്നത് ലോകസഭയിലാണ്. ഉത്തരം ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, മൗലികാവകാശങ്ങളിൽ ഏതെങ്കിലും ലംഘിക്കപ്പെടുന്ന പക്ഷം അവ പുനഃസ്ഥാപിച്ച് കിട്ടുന്നതിന് അനുച്ഛേദം 226 പ്രകാരം ഏത് കോടതിയെയാണ് സമീപിക്കാൻ കഴിയുന്നത്? ഹൈക്കോടതി. ഉത്തരം ഓപ്ഷൻ ബി ഹൈക്കോടതി. അടുത്ത ചോദ്യം, വോട്ടിംഗ് പ്രായം 21 വയസ്സിൽ നിന്നും 18ആയി കുറച്ച ഭരണഘടനാ ഭേദഗതിയാണ് 61-ാം ഭരണഘടനാ ഭേദഗതി. അടുത്ത ചോദ്യം, വിദ്യാഭ്യാസം ഏത് ലിസ്റ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Concurrent list. വിദ്യാഭ്യാസം കൺകറന്റ് ലിസ്റ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ രാജ്യസഭയെ കുറിച്ച് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ സി 1ഉം 2ഉം ശരിയാണ്. സംസ്ഥാനങ്ങളുടെ കൗൺസിൽ എന്നറിയപ്പെടുന്ന സഭയാണ് രാജ്യസഭ. രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്. ഉത്തരം ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, വിഴിഞ്ഞം അന്താരാഷ്ട്ര വാണിജ്യ തുറമുഖം പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചത് എന്നാണ്? 2025 മെയ് 2-നാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര വാണിജ്യ തുറമുഖം പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചത്. അടുത്ത ചോദ്യം, 2025 ഏപ്രിൽ മാസം ഇന്ത്യ സന്ദർശിച്ച അമേരിക്കൻ വൈസ് പ്രസിഡന്റാണ് JD Vance. JD Vance. അടുത്ത ചോദ്യം, സ്വാതന്ത്ര്യാനന്തരം നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കുന്നതിന് ജവഹർലാൽ നെഹ്റുവിനും സർദാർ വല്ലഭായ് പട്ടേലിനുമൊപ്പം നിർണായക പങ്ക് വഹിച്ച മലയാളിയാണ് VP Menon. VP Menon. അടുത്ത ചോദ്യം, ഇന്ത്യൻ ആസൂത്രണ കമ്മീഷന്റെ പ്രഥമ വൈസ് ചെയർമാനാണ് ഗുൽസാരിലാൽ നന്ദ. ഗുൽസാരിലാൽ നന്ദ. ഉത്തരം ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, ഏത് രാജ്യവുമായാണ് 1954-ൽ ഇന്ത്യ പഞ്ചശീല കരാറിൽ ഒപ്പിട്ടത്? ചൈന. ചൈനയുമായാണ് 1954-ൽ ഇന്ത്യ പഞ്ചശീല കരാറിൽ ഒപ്പിട്ടത്. അടുത്ത ചോദ്യം, മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? Doctor APJ Abdul Kalam. Missile man of India എന്ന് വിശേഷിപ്പിക്കുന്നത് ഡോക്ടർ APJ Abdul കലാമിനെയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ രൂപമെടുത്ത ആദ്യ സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. അടുത്ത ചോദ്യം, പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ പ്രതിനിധീകരിക്കുന്ന ലോക്സഭാ മണ്ഡലമാണ് വാരണാസി. അടുത്ത ചോദ്യം, ISROയുടെ ഇപ്പോഴത്തെ ചെയർമാനാണ് ഡോക്ടർ V Narayanan. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ വിവിധ നദീതട പദ്ധതികളും അവയുടെ നദികളും ചുവടെ നൽകിയിട്ടുണ്ട്. ശരിയായ ജോഡികൾ കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ സി.
ഹിരാക്കുഡ് മഹാനദിയിലാണ്. സർദാർ സരോവർ നർമ്മദാ നദിയിലും കൃഷ്ണരാജസാഗർ കാവേരി നദിയിലും നിസാം സാഗർ ഗോദാവരി നദിയിലുമാണ്. ഉത്തരം ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും വിസ്തൃതമായ ബയോസ്ഫിയർ റിസർവാണ് അഗസ്ത്യമല. കേരളത്തിലെ ഏറ്റവും വിസ്തൃതമായ ബയോസ്ഫിയർ റിസർവാണ് അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവ്. അടുത്ത ചോദ്യം, പുനർഗേഹം പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ആരാണ്? മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ. മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ. അടുത്ത ചോദ്യം, തിരുവിതാംകൂറിലെ ആദ്യ റെയിൽവേ ലൈനാണ് കൊല്ലം ചെങ്കോട്ട. കൊല്ലം ചെങ്കോട്ട. അടുത്ത ചോദ്യം, ഹിമാലയ പർവ്വതനിരയായ ഹിമാദ്രിയുടെ സവിശേഷതകൾ അല്ലാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി, 1ഉം 4ഉം സവിശേഷതകൾ അല്ല. ലോകത്തിൻ്റെ ഉയരമേറിയ കൊടുമുടികൾ കാണപ്പെടുന്നു. ഹിമാദ്രി നിരയിലാണ് ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ കൊടുമുടികൾ കാണപ്പെടുന്നത്. അതുപോലെ മഞ്ഞ് മൂടപ്പെട്ട പർവ്വതങ്ങളാണ്. 2ഉം 3ഉം പ്രസ്താവനകൾ ശരിയാണ്. അടുത്ത ചോദ്യം, മലബാറിലെ ആദ്യത്തെ ഡീസൽ വൈദ്യുതി നിലയമാണ് ബ്രഹ്മപുരം. മലബാറിലെ ആദ്യത്തെ ഡീസൽ വൈദ്യുതി നിലയമാണ് ബ്രഹ്മപുരം. മലബാറിലെ ആദ്യത്തെ ഡീസൽ വൈദ്യുതി നിലയം ബ്രഹ്മപുരമാണ്. PSCയുടെ ഫൈനൽ ആൻസർ കീ പ്രകാരമുള്ള ഉത്തരമാണ് ബ്രഹ്മപുരം. അടുത്ത ചോദ്യം, 2027 ഒളിമ്പിക് ഇ സ്പോർട്സ് ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമാണ് സൗദി അറേബ്യ. അടുത്ത ചോദ്യം, കേരളത്തിലെ ദേശീയോദ്യാനങ്ങളുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്ന വിവരങ്ങൾ ശരിയായ രീതിയിൽ ക്രമപ്പെടുത്തുക. ഉത്തരം ഓപ്ഷൻ ഡി, പാമ്പാടും ചോല ഏറ്റവും ചെറിയ ദേശീയോദ്യാനമാണ്. മതികെട്ടാൻ ചോല 2003 ദേശീയോദ്യാനമായി. ഇരവികുളം, നീലഗിരി താർ, സൈലന്റ് വാലി നീലഗിരി കുന്നുകൾ. സൈലന്റ് വാലി നീലഗിരി കുന്നുകൾ. ഉത്തരം ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ പ്രാദേശികമായ താപമർദ്ദ വ്യതിയാനങ്ങൾ മൂലമുണ്ടാകുന്ന കാറ്റുകളാണ് പ്രാദേശികവാതങ്ങൾ. ഉത്തരേന്ത്യൻ സമതലത്തിൽ വീശുന്ന പ്രാദേശികവാതമായ ഉഷ്ണക്കാറ്റിനെ ഏത് പേരിൽ അറിയപ്പെടുന്നു? ലൂ. ഉത്തരം ഓപ്ഷൻ സി ലൂ. അടുത്ത ചോദ്യം PSC delete ചെയ്തിട്ടുണ്ട്. അടുത്ത ചോദ്യം, കെ സ്മാർട്ട് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കാര്യക്ഷമതയും സുതാര്യതയും വർദ്ധിപ്പിക്കുന്നതിനായി ലക്ഷ്യമിടുന്ന പദ്ധതിയാണ് കെ സ്മാർട്ട് പദ്ധതി. അടുത്ത ചോദ്യം, നെല്ലിക്കാമ്പെട്ടി ഗെയിംസ് സാങ്ച്വറി എന്ന ആദ്യകാലങ്ങളിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് പെരിയാർ ടൈഗർ റിസർവ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ പഞ്ചായത്താണ് പുല്ലമ്പാറ. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ പഞ്ചായത്ത് പുല്ലമ്പാറയാണ്. കുങ്കുമപ്പൂ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായതും കാശ്മീർ താഴ്വരയിലെ ഹിമാനികൾ നിക്ഷേപിക്കപ്പെടുന്നതുമായ മണൽ നിറഞ്ഞ ജൈവാംശമുള്ള മണ്ണാണ് കരേവാസ് മണ്ണ്. കരേവാസ് മണ്ണ്. ഈർപ്പവാഹിയായ കാറ്റിൻ്റെ ദിശയ്ക്ക് അഭിമുഖമായി നിൽക്കുന്ന പർവ്വതങ്ങൾ കാറ്റിനെ തടഞ്ഞു നിർത്തുന്നത് കാരണം ആ പ്രദേശങ്ങളിൽ വലിയ തോതിൽ മഴ ലഭ്യമാകുന്നു. അതുകൊണ്ട് തന്നെ മറുഭാഗത്ത് മഴ കുറയുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ മഴ കുറഞ്ഞ പ്രദേശങ്ങളെ അറിയപ്പെടുന്നത് മഴനിഴൽ പ്രദേശങ്ങൾ എന്നാണ്. മഴനിഴൽ പ്രദേശങ്ങൾ. വേമ്പനാട് കായലുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന വിവരങ്ങളിൽ തെറ്റായവ തിരിച്ചറിയുക. ഉത്തരം ഓപ്ഷൻ എ 1ഉം 4ഉം പ്രസ്താവനകൾ തെറ്റാണ്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായലാണ് വേമ്പനാട് കായൽ. തണ്ണീർമുക്കം ബണ്ട് നിർമ്മിച്ചിരിക്കുന്നു. വേമ്പനാട് കായലിലാണ് തണ്ണീർമുക്കം ബണ്ട് നിർമ്മിച്ചിരിക്കുന്നത്. 2ഉം 3ഉം പ്രസ്താവനകൾ ശരിയാണ്. അടുത്ത ചോദ്യം, ഓപ്പറേഷൻ ബ്രഹ്മ എന്ന ദൗത്യത്തിൻ്റെ ലക്ഷ്യമാണ് മ്യാൻമറിൽ ഉണ്ടായ ഭൂകമ്പത്തിൽ അടിയന്തര മാനുഷിക സഹായം നൽകുന്നതിനായി ഇന്ത്യൻ സൈന്യം ആരംഭിച്ച ദൗത്യമാണ് ഓപ്പറേഷൻ ബ്രഹ്മ. ഓപ്പറേഷൻ ബ്രഹ്മ എന്നത് മ്യാൻമറിൽ ഉണ്ടായ ഭൂകമ്പത്തിൽ അടിയന്തര മാനുഷിക സഹായം നൽകുന്നതിനായി ഇന്ത്യൻ സൈന്യം ആരംഭിച്ച ദൗത്യമാണ്. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന തുറമുഖവും ഇൻഡോ നോർവീജിയൻ പ്രോജക്റ്റ് എന്നറിയപ്പെടുന്നതുമായ തുറമുഖമാണ് നീണ്ടകര. നീണ്ടകര തുറമുഖം. അടുത്ത ചോദ്യം, കേരളത്തിലെ വനമേഖലയുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ തിരിച്ചറിയുക. ഉത്തരം ഓപ്ഷൻ എ 3ഉം 4ഉം ശരിയാണ്. സൈലന്റ് വാലി ഒരു ഉഷ്ണമേഖലാ നിത്യഹരിത വനപ്രദേശമാണ്. കേരളത്തിൽ വനഭൂമി ഏറ്റവും കൂടുതലുള്ളത് ഇടുക്കി ജില്ലയിലാണ്. 3ഉം 4ഉം പ്രസ്താവനകൾ ശരിയാണ്. അടുത്ത ചോദ്യം, ചേരുംപടി ചേർക്കുക. ഉത്തരം ഓപ്ഷൻ സി കരുമാടിക്കുട്ടൻ സ്മാരകം ആലപ്പുഴ ജില്ലയിലാണ്. കരുമാടിക്കുട്ടൻ സ്മാരകം ആലപ്പുഴ. ചന്ദ്രഗിരി കോട്ട കാസർഗോഡ് ജില്ലയിലാണ്. പുനലൂർ തൂക്കുപാലം കൊല്ലത്താണ്, കൊല്ലം ജില്ലയിലാണ്. വാഗൺ ട്രാജഡി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. ഉത്തരം ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ശരിയായവ കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ഡി 2ഉം 4ഉം ശരിയാണ്.
ബൂവർ യുദ്ധം ദക്ഷിണാഫ്രിക്കയിലാണ്. ബൂവർ യുദ്ധം നടന്നത് ദക്ഷിണാഫ്രിക്കയിലാണ്. രക്തരഹിത വിപ്ലവം നടന്നത് ഇംഗ്ലണ്ടിലാണ്. 2ഉം 4ഉം പ്രസ്താവനകൾ ശരിയാണ്. അടുത്ത ചോദ്യം, കോഴിക്കോടിനെ കുറിച്ച് പരാമർശിക്കുന്ന സംസ്കൃത സന്ദേശ കാവ്യമാണ് കോകില സന്ദേശം. കോകില സന്ദേശം. അടുത്ത ചോദ്യം, ഭൂമിയുടെ ഉള്ളറയിലെ വിവിധ പാളികളുടെ പേരുകളാണ് ചുവടെ ചേർക്കുന്നത്. അവയെ ഉപരിതലത്തിൽ നിന്നും ഉള്ളിലേക്ക് എന്ന തരത്തിൽ ക്രമീകരിച്ചെഴുതുക. ഭൂവൽക്കം, മാൻഡിൽ, പുറക്കാമ്പ്, അകക്കാമ്പ്. ഭൂവൽക്കം, മാൻഡിൽ, പുറക്കാമ്പ്, അകക്കാമ്പ്. ഉത്തരം ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായവ കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ സി 1ഉം 4ഉം 6ഉം തെറ്റാണ്. 18 വയസ്സ് തികഞ്ഞ എല്ലാവർക്കും വോട്ടവകാശമുണ്ട്. 18 വയസ്സ് തികഞ്ഞ എല്ലാവർക്കും വോട്ടവകാശമുണ്ട്. ആരും നിയമത്തിന് അതീതരല്ല. അവകാശങ്ങൾ ഉള്ളതുപോലെ നമുക്ക് കടമകളും ഉണ്ട്. അവകാശങ്ങൾ ഉള്ളതുപോലെ നമുക്ക് കടമകളും ഉണ്ട്. 2ഉം 3ഉം 5ഉം പ്രസ്താവനകൾ ശരിയായ പ്രസ്താവനകളാണ്. അടുത്ത ചോദ്യം, 2025 മാർച്ചിൽ അന്തരിച്ച വാൽ കിൽമർ ഏത് മേഖലയിൽ പ്രശസ്തനാണ്? ചലച്ചിത്ര രംഗത്ത് പ്രശസ്തനാണ് അന്തരിച്ച വാൽ കിൽമർ. അടുത്ത ചോദ്യം, 2024-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സാറ ജോസഫിനാണ്. സാറ ജോസഫ്. അടുത്ത ചോദ്യം, വനിതകൾക്കായി സുഭദ്ര യോജന പദ്ധതി ആരംഭിച്ച സംസ്ഥാനമാണ് ഒഡീഷ. അടുത്ത ചോദ്യം, സംസ്ഥാനത്തെ ആദ്യ അഡ്വഞ്ചർ ടൂറിസം അക്കാദമിയും പാർക്കും നിലവിൽ വരുന്നത് ശാസ്താംപാറയിലാണ്. ശാസ്താംപാറ. അടുത്ത ചോദ്യം, കരിമ്പൻ എന്നത് ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? ഫംഗസ്. ഫംഗസ് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. അടുത്ത ചോദ്യം, നാഗപതിവയ്ക്കൽ നടത്തുന്ന സസ്യത്തിന് ഉദാഹരണമാണ് കുരുമുളക്. 55-ാമത്തെ ചോദ്യം PSC delete ചെയ്തിട്ടുണ്ട്. അടുത്ത ചോദ്യം, കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് തിരുവനന്തപുരം ജില്ല. അടുത്ത ചോദ്യം, അസ്കോർബിക് ആസിഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ സി. അടുത്ത ചോദ്യം, സിംല കരാർ ഏത് രാജ്യങ്ങൾ തമ്മിലുള്ള ഉടമ്പടിയാണ്? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഉടമ്പടിയാണ് സിംല കരാർ. അടുത്ത ചോദ്യം, യുനെസ്കോ അംഗീകാരം ലഭിച്ച കേരളീയ കലാരൂപമാണ് കൂടിയാട്ടം. ഉത്തരം ഓപ്ഷൻ ഡി 1 മാത്രം. യുനെസ്കോ അംഗീകാരം ലഭിച്ച കേരളീയ കലാരൂപമാണ് കൂടിയാട്ടം. അടുത്ത ചോദ്യം, കോൺവെക്സ് ദർപ്പണവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. ഉത്തരം ഓപ്ഷൻ എ പ്രസ്താവന 2ഉം 4ഉം ശരിയാണ്. വാഹനങ്ങളിൽ റിയർ വ്യൂ മിററായി ഉപയോഗിക്കുന്ന ദർപ്പണമാണ് കോൺവെക്സ് ദർപ്പണം.
പ്രതിപതന തലം പുറത്തേക്ക് ഉന്തി നിൽക്കുന്ന ഗോളീയ ദർപ്പണങ്ങളാണ് കോൺവെക്സ് ദർപ്പണം. 2ഉം 4ഉം പ്രസ്താവനകൾ കോൺവെക്സ് ദർപ്പണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രസ്താവനകളാണ്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ശാസ്ത്രജ്ഞരും കണ്ടുപിടുത്തങ്ങളും ശരിയായി യോജിച്ച ജോഡികൾ കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ബി 1 മാത്രം. Electron J J Thomson. Electron കണ്ടെത്തിയത് ജെ ജെ തോംസൺ ആണ്. ഉത്തരം ഓപ്ഷൻ ബി 1 മാത്രം. അടുത്ത ചോദ്യം, താഴെ പറയുന്ന പദാർത്ഥങ്ങളിൽ ഏതിൽ നിന്നാണ് വളരെ എളുപ്പത്തിലും വേഗത്തിലും ചെലവ് കുറഞ്ഞ രീതിയിലും സിങ്ക് വേർതിരിച്ചെടുക്കുവാൻ കഴിയുന്നത്? ഉത്തരം ഓപ്ഷൻ സി കലാമിൻ. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ഏത് മൂലകത്തെ സൂചിപ്പിക്കുന്നു? ന്യൂട്രോൺ കാണപ്പെടുന്നില്ല. മാസ് നമ്പർ 1 ആണ്. ഹെൻറി കാവൻഡിഷാണ് ഈ മൂലകം കണ്ടെത്തിയത്. ഉത്തരം ഓപ്ഷൻ ബി ഹൈഡ്രജൻ. ഹൈഡ്രജനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രസ്താവനകളാണ് മുകളിൽ കൊടുത്തിട്ടുള്ളത്. അടുത്ത ചോദ്യം, താപപ്രേഷണവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. ഉത്തരം ഓപ്ഷൻ ഡി എല്ലാ പ്രസ്താവനകളും ശരിയാണ്. തന്മാത്രകളുടെ യഥാർത്ഥ സ്ഥാനമാറ്റം മുഖേന താപം പ്രേഷണം ചെയ്യപ്പെടുന്നു. തന്മാത്രകളുടെ യഥാർത്ഥത്തിലുള്ള സ്ഥാനമാറ്റം ഇല്ലാതെ താപപ്രേഷണം ചെയ്യപ്പെടുന്നു. മാധ്യമത്തിന്റെ സഹായമില്ലാതെ താപം പ്രേഷണം ചെയ്യപ്പെടുന്നു. ഉത്തരം ഓപ്ഷൻ ഡി എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അടുത്ത ചോദ്യം, 2023-ലെ രസതന്ത്ര നോബൽ സമ്മാനം ലഭിച്ചത് എന്തിൻ്റെ കണ്ടുപിടുത്തത്തിനാണ്? ക്വാണ്ടം ഡോട്ടിൻ്റെ കണ്ടുപിടുത്തത്തിനാണ്. അടുത്ത ചോദ്യം, DRDOയുടെ ഇപ്പോഴത്തെ ചെയർമാനാണ് Samir V Kamat, doctor Samir V Kamat. അടുത്ത ചോദ്യം PSC delete ചെയ്തിട്ടുണ്ട്. അടുത്ത ചോദ്യം, മലമ്പനി രോഗകാരിയായ പ്ലാസ്മോഡിയം ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? ഉത്തരം ഓപ്ഷൻ സി പ്രോട്ടോസോവ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. അടുത്ത ചോദ്യം, വൈഡാൽ പരിശോധന ഏത് രോഗകാരിയെ തിരിച്ചറിയാൻ ഉപയോഗിക്കുന്നു? ഉത്തരം ഓപ്ഷൻ ബി സാൽമൊണല്ല ടൈഫി. അടുത്ത ചോദ്യം, രക്തത്തിൽ കാണപ്പെടുന്ന ഫാഗോസൈറ്റിക് കോശം ഏതാണ്? മോണോസൈറ്റ്. അടുത്ത ചോദ്യം, ഒരു കാർഡിയാക് സൈക്കിൾ പൂർത്തീകരിക്കാൻ ആവശ്യമായ സമയമാണ് 0.8 സെക്കൻഡ്. അടുത്ത ചോദ്യം, എലിപ്പനിക്ക് കാരണമായ രോഗകാരിയുടെ പേരാണ് ലെപ്റ്റോസ്പൈറ. അടുത്ത ചോദ്യം, ക്ഷയരോഗം പ്രതിരോധിക്കാൻ ഉപയോഗിക്കുന്ന വാക്സിൻ്റെ പേരെന്താണ്? BCG. അടുത്ത ചോദ്യം, രക്തത്തിലെ കാൽസ്യത്തിൻ്റെ സാധാരണ അളവ് എത്രയാണ്? 9 മുതൽ 11 മില്ലിഗ്രാം. അടുത്ത ചോദ്യം, മസ്തിഷ്കത്തെ പൊതിഞ്ഞു കാണുന്ന സ്തരപാളി ഏതാണ്? മെനിഞ്ചസ്. അടുത്ത ചോദ്യം, മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകമാണ്? ജീവകം കെ. ഉത്തരം ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം, ലോക പ്രകൃതി സംരക്ഷണ ദിനം എന്നാണ്? ജൂലൈ 28. അടുത്ത ചോദ്യം, പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നതിന് കേരള ആരോഗ്യ വകുപ്പ് രൂപീകരിച്ച പദ്ധതി ഏതാണ്? മിഠായി. അടുത്ത ചോദ്യം, അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസിന് കാരണമാകുന്ന രോഗകാരി ഏതാണ്? നെഗ്ലേറിയ ഫൗലേറി. അടുത്ത ചോദ്യം, 2023-ൽ കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ നൂതന സാങ്കേതിക വിദ്യകൾക്കുള്ള ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ അവാർഡ് ലഭിച്ചത് ഏത് ആരോഗ്യ പദ്ധതിക്കാണ്? ആശാധാര. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ശരി ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി 9 × 6 = 54. അടുത്ത ചോദ്യം, 20-ൻ്റെയും 30-ൻ്റെയും ഉസാഘ 10 ആണെങ്കിൽ അവയുടെ ലസാഗു എത്രയാണ്? 60. അടുത്ത ചോദ്യം, 8/3-ൻ്റെ 3/4 ഭാഗം എത്രയാണ്? 2. ഉത്തരം ഓപ്ഷൻ ബി 2. അടുത്ത ചോദ്യം, 726 സെന്റിമീറ്റർ നീളമുള്ള ഒരു കയറിനെ 100 തുല്യ ഭാഗങ്ങളായി മുറിച്ചാൽ ഓരോ കഷ്ണത്തിൻ്റെയും നീളം എത്രയാണ്? 7.26 സെന്റിമീറ്റർ. അടുത്ത ചോദ്യം, 8 സ്ക്വയർ പ്ലസ് 9 സ്ക്വയറിൻ്റെ വില കാണുക. ഉത്തരം ഓപ്ഷൻ ബി 145. അടുത്ത ചോദ്യം, ഒരു ബാസ്ക്കറ്റ് ബോൾ കളിക്കാരൻ്റെ 6 കളികളുടെ ശരാശരി സ്കോർ 18 പോയിന്റാണ്. അടുത്ത കളിയിൽ അയാൾ 25 പോയിന്റ് എടുത്താൽ പുതിയ ശരാശരി സ്കോർ എത്രയാണ്? 19. അടുത്ത ചോദ്യം, √64 പ്ലസ് √100-ൻ്റെ വില എന്താണ്? 18. അടുത്ത ചോദ്യം, ഒരു വ്യക്തി 1200 രൂപയ്ക്ക് വാങ്ങിയ ഒരു വീട്ടുപകരണം 1500 രൂപയ്ക്ക് വിറ്റു എങ്കിൽ ലാഭശതമാനം എത്രയാണ്? 25%. അടുത്ത ചോദ്യം, ചിത്രത്തിൽ അടയാളപ്പെടുത്തിയ കോൺ കാണുക. ഉത്തരം ഓപ്ഷൻ ബി 70 ഡിഗ്രി. അടുത്ത ചോദ്യം, ഒരു സൈക്കിൾ സവാരിക്കാരൻ 45 കിലോമീറ്റർ ദൂരം 3 മണിക്കൂർ കൊണ്ട് സഞ്ചരിക്കുന്നുവെങ്കിൽ അയാളുടെ ശരാശരി വേഗത എന്താണ്? 15 kilometre per hour. അടുത്ത ചോദ്യം, വില കാണുക. 5 പ്ലസ് 3 ഹരിക്കണം 2 പ്ലസ് 4 സ്ക്വയർ.
ഉത്തരം ഓപ്ഷൻ എ 20. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന ശ്രേണിയിലെ അടുത്ത സംഖ്യ ഏതാണ്? 2, 6, 12, 20. അടുത്ത സംഖ്യ 30. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന സംഖ്യകളിൽ അഭാജ്യ സംഖ്യകളുടെ സെറ്റ് തിരിച്ചറിയുക. ഉത്തരം ഓപ്ഷൻ സി 2, 3, 5, 11. അടുത്ത ചോദ്യം, 0 ഏത് തരത്തിലുള്ള സംഖ്യയാണ്? പൂർണ്ണസംഖ്യയും രേഖീയ സംഖ്യയുമാണ്. 0 ഒരു പൂർണ്ണസംഖ്യയും രേഖീയ സംഖ്യയുമാണ്. ഉത്തരം ഓപ്ഷൻ ഡി 1ഉം 3ഉം ശരിയാണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഒറ്റയാനെ കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ സി 28. അടുത്ത ചോദ്യം, താഴെ പറയുന്ന അക്ഷരങ്ങളെ അർത്ഥവത്തായ രീതിയിൽ ക്രമീകരിച്ച് ഒരു ഗണിതശാസ്ത്രപരമായ ഉപകരണത്തിൻ്റെ പേരെഴുതുക. ഉത്തരം ഓപ്ഷൻ ബി പ്രൊട്രാക്ടർ. അടുത്ത ചോദ്യം, സീതയ്ക്ക് അവളുടെ മകന്റെ 3 മടങ്ങ് പ്രായമുണ്ട്. രണ്ടുപേരുടെയും വയസ്സുകളുടെ തുക 60ഉമാണ്. മകന്റെ വയസ്സ് എത്രയാണ്? 15 വയസ്സ്. അടുത്ത ചോദ്യം, ബസ് സ്റ്റാൻഡിൽ നിന്ന് 10 AM-ന് യാത്ര തിരിക്കുന്ന ഒരു ബസ് ഒരു PM-ന് അതിൻ്റെ ലക്ഷ്യസ്ഥാനത്തിൽ എത്തിച്ചേരുന്നു. എങ്കിൽ യാത്രയ്ക്കെടുത്ത സമയം എത്രയാണ്? 3 മണിക്കൂർ, 3 അവേഴ്സ്. അടുത്ത ചോദ്യം, 3/2 കിലോഗ്രാമിൻ്റെ 10 മടങ്ങ് എത്ര കിലോഗ്രാമാണ്? ഉത്തരം ഓപ്ഷൻ സി 15 കിലോഗ്രാമാണ്. അടുത്ത ചോദ്യം, 65 പേരുള്ള ക്ലാസ്സിൽ സിദ്ധാർത്ഥ് മുന്നിൽ നിന്നും 37-ാമതാണ്. എങ്കിൽ പിന്നിൽ നിന്നും സിദ്ധാർത്ഥിൻ്റെ റാങ്ക് എത്രയാണ്? 29. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടുവെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.